Hello, welcome to my channel abcd5. I am Advocate Jasna Shabeer Ali. ഇന്ന് പുതിയ കുറച്ച് സെന്റൻസ് സ്ട്രക്ചറുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ തമ്പനയിൽ നിങ്ങൾ കണ്ടു, 15 സെന്റൻസ് സ്ട്രക്ചർ മതി English ഫ്ലുവൻ്റ് ആവാന്ന്. ആ 15 സെന്റൻസ് സ്ട്രക്ചർ ഏതാണെന്നാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഈ ഒരു വീഡിയോ എല്ലാവരും കണ്ടല്ലോ അല്ലെ? ഈ വീഡിയോ കണ്ടവർ മാത്രമേ, ഈ വീഡിയോ കണ്ട് ഞാനതിൽ പറയുന്നത് പോലെ 10 മിനിറ്റ്സ് പ്രാക്ടീസ് ചെയ്യുന്നവർ മാത്രമേ ഈ വീഡിയോ കാണേണ്ടതുള്ളൂ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് English ഫ്ലുവൻ്റ് ആവുള്ളൂ. അല്ലാതെ നേരെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ എല്ലാം മനസ്സിലായിട്ടുണ്ടാവണമെന്ന് ഇല്ല. കാരണം ഈ ഒരു വീഡിയോയിൽ ഞാൻ എന്താണ് പറഞ്ഞിട്ടുള്ളത്? English ഇന്റെ ബേസ് എന്താണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ 15 സെന്റൻസ് സ്ട്രക്ചർ നന്നായിട്ട് 10 മിനിറ്റ്സ് ഡെയിലി പ്രാക്ടീസ് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രാക്ടീസ് ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് പ്രാക്ടീസ് ചെയ്യാൻ. അപ്പൊ ഈ വീഡിയോയിൽ ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതിന്റെ നെഗറ്റീവ്സ് ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ എപ്പോഴും നമുക്ക് അഫർമേറ്റീവ് സെന്റൻസ് മാത്രം പോരല്ലോ, നെഗറ്റീവ് സെന്റൻസ് കൂടെ ഉണ്ടായാലല്ലേ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ നെഗറ്റീവ് സെന്റൻസ് എങ്ങനെയാ സംസാരിക്കാന്ന് എല്ലാവർക്കും അറിയാം. നോട്ട് വെച്ചാൽ മതിയാവും. ഇനി നോട്ട് വെക്കുന്നത്, നമ്മൾ ഓരോ സെന്റൻസ് സ്ട്രക്ചറിലും not വെക്കുന്നത് ക്ലിയർ ആണോ അത് അറിയാനായിട്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. എന്നിട്ട് എങ്ങനെയാണ് ഇനി ഈ ഒരു സെന്റൻസ് സ്ട്രക്ചർ, ഈ 15 സെന്റൻസ് സ്ട്രക്ചർ കൂടി പ്രാക്ടീസിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്ന വേർബ് പ്ലേ ആണ്. ഈ പ്ലേ വെച്ച് നമുക്ക് എല്ലാ സെന്റൻസ് സ്ട്രക്ചറും പറയാം. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള സെന്റൻസ് സ്ട്രക്ചർ ഒന്നും ഈ വീഡിയോയിൽ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല, കാരണം അത് നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഇനി അതിന്റെ നെഗറ്റീവ്സ് മാത്രമേ ഈ വീഡിയോയിൽ പറയുന്നുള്ളൂ. അപ്പൊ എല്ലാവരും നെഗറ്റീവ് സെന്റൻസ് ഓരോന്നായിട്ട് ശ്രദ്ധിക്കാം. അപ്പൊ ആദ്യത്തെ സെന്റൻസ് ഞാൻ പറയാം. എനിക്ക് ക്രിക്കറ്റ് കളിക്കാൻ കഴിയില്ല. അങ്ങനെ പറയാൻ I cannot play cricket. നമ്മൾ സംസാരിക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ കനോട്ട് എന്നുള്ളതിന് പകരം കാണ്ട് എന്ന് പറയുന്നതാണ് നല്ലത് എന്ന് എനിക്ക് തോന്നുന്നു. അതല്ല നിങ്ങൾക്ക് തോന്നുകയാണ് I cannot എന്ന് പറയാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം എങ്കിലത് പറഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല. I cannot play cricket എന്ന് പറഞ്ഞാലും I can't play cricket എന്ന് പറഞ്ഞാലും എനിക്ക് ക്രിക്കറ്റ് കളിക്കാൻ കഴിയില്ല എന്നാണ് അർത്ഥം. അപ്പോൾ എനിക്ക് ക്രിക്കറ്റ് കളിക്കാൻ കഴിയില്ല, I can't play cricket, I can't play cricket. എനിക്ക് ക്രിക്കറ്റ് കളിക്കാൻ കഴിഞ്ഞില്ല, അങ്ങനെ പറയാൻ I could not play cricket, അല്ലെങ്കിലോ I couldn't play cricket, I couldn't play cricket. ഇനി ഞാൻ ക്രിക്കറ്റ് കളിക്കരുത്, അങ്ങനെ പറയാൻ I shouldn't play cricket, I shouldn't play cricket, അല്ലെങ്കിൽ I should not play cricket, I should not play cricket. ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ പാടില്ല, എങ്ങനെ പറയും? I must not play cricket, I must not play cricket, I mustn't play cricket, I mustn't play cricket. ഞാൻ ക്രിക്കറ്റ് കളിക്കില്ലായിരിക്കാം, അങ്ങനെ പറയാനോ I may not play cricket. I may not play cricket അല്ലെങ്കിൽ I mayn't play cricket. എനിക്ക് സംസാരിക്കുമ്പോൾ കൂടുതൽ ഇഷ്ടം I may not എന്നാണ്, I മെയിൻറ്റ് എന്നതിനേക്കാൾ. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ സംസാരിച്ചോളൂ. I may not play cricket. ഇനി ഞാൻ ക്രിക്കറ്റ് കളിക്കില്ല. I will not play cricket. I will not play cricket. അല്ലെങ്കിലോ I won't play cricket. നല്ല രസമാണ് സംസാരിക്കുമ്പോൾ I won't play cricket എന്ന് പറയാൻ. I won't play cricket. അപ്പൊ നമ്മൾ ഓക്സിലറി വേർബ്സിനൊപ്പം not വെച്ചു. ഏതാണ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. നോട്ട് ഉപയോഗിക്കണോ അല്ലെങ്കിൽ അതിന്റെ ചുരുക്ക രൂപം ഉപയോഗിക്കണോ, കാണ്ട്, ഷുഡന്റ്, മസന്റ് അങ്ങനെയൊക്കെ ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അതല്ല ശരിക്കും നോട്ട് വെച്ചാണ് നിങ്ങൾക്ക് സംസാരിക്കാൻ തോന്നുന്നെങ്കിൽ അങ്ങനെ പറയാം. ഇനി നമുക്ക് അടുത്ത സെക്ഷൻ എടുക്കാം. ഞാൻ ക്രിക്കറ്റ് കളിക്കാറില്ല അല്ലെങ്കിൽ ഞാൻ ക്രിക്കറ്റ് കളിക്കുന്നില്ല എന്ന് പറയാനോ I don't play cricket. I don't play cricket. അപ്പൊ ഈ പ്ലേ എന്നുള്ളതിനെ സ്പ്ലിറ്റ് ചെയ്യാണ് do plus play. അതാണ് I don't play cricket എന്ന് വന്നത്. I don't play cricket. ഞാൻ ക്രിക്കറ്റ് കളിക്കുകയല്ല എന്ന് പറയാനോ I am not playing cricket. I am not playing cricket. ഇവിടെ ശ്രദ്ധിക്കുക, ആം എന്നുള്ളതിന് ആം not എന്ന് തന്നെ പറയണം, ആമൻഡ് എന്ന് പറയാൻ പാടില്ല. അങ്ങനെ ഒരു രൂപം English ഇലില്ല. I am not playing cricket, ഞാൻ ക്രിക്കറ്റ് കളിക്കുകയല്ല. I was not playing cricket, ഞാൻ ക്രിക്കറ്റ് കളിക്കുകയായിരുന്നില്ല. I was not playing cricket, ഞാൻ ക്രിക്കറ്റ് കളിക്കുകയായിരുന്നില്ല. ഞാൻ ക്രിക്കറ്റ് കളിച്ചില്ല. I didn't play cricket. I didn't play cricket. Did not play cricket എന്നും പറയാം. I did not play cricket. I didn't play cricket. നേരത്തെ ഞാൻ don't play cricket എന്ന് പറഞ്ഞു. I do not play cricket എന്ന് പറഞ്ഞാലും ശരി തന്നെയാണ്. I do not play cricket, I don't play cricket. അടുത്തത് ഞാൻ ക്രിക്കറ്റ് കളിച്ചിട്ടില്ല എന്ന് പറയാനോ I have not played cricket. I have not played cricket. അപ്പൊ ഈ നോട്ട് എവിടെയാ വരുന്നതെന്ന് നിങ്ങൾ നോക്കണം കേട്ടോ. ഹാവിനും പ്ലേഡ് V3 form, ആ V3 ഫോമിനും ഇടയിലാണ് നമ്മൾ നോട്ട് വെച്ചത്. I have not played cricket, ഞാൻ ക്രിക്കറ്റ് കളിച്ചിട്ടില്ല. ഞാൻ ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയാനോ I had not played cricket. I had not played cricket. ഇനി അടുത്തത് എനിക്ക് ക്രിക്കറ്റ് കളിക്കേണ്ടതില്ല അങ്ങനെ പറയാൻ I don't have to play cricket. I don't have to play cricket. I have to എന്നുള്ളതിന്റെ negative form I don't have to. I don't have to play cricket. എനിക്ക് ക്രിക്കറ്റ് കളിക്കേണ്ടതില്ല. അടുത്തത് എനിക്ക് ക്രിക്കറ്റ് കളിക്കേണ്ടി വന്നില്ല അങ്ങനെ പറയാനോ I didn't have to play cricket. I didn't have to play cricket. എനിക്ക് ക്രിക്കറ്റ് കളിക്കേണ്ടി വന്നില്ല. I had to എന്നുള്ളതിന്റെ നെഗറ്റീവ് ഫോം ആണ് did plus have ആണല്ലോ ഹാഡ്. അപ്പോൾ I had to എന്നുള്ളതിന് I didn't have to എന്ന് വെക്കാം. I didn't have to play cricket.
അടുത്തത്, എനിക്ക് ക്രിക്കറ്റ് കളിക്കേണ്ടി വരില്ല എന്ന് പറയാൻ I won't have to play cricket. I won't have to play cricket. ഇവിടെ I will not have to play cricket എന്ന് പറയാം. സംസാരിക്കുമ്പോൾ കൂടുതൽ എളുപ്പം തോന്നുന്നത് I won't have to play cricket എന്നാണ്. അപ്പൊ നമുക്ക് അങ്ങനെ പറയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു 15 സെന്റൻസ് സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇനി നമുക്ക് മറ്റൊരു സബ്ജക്റ്റും മറ്റൊരു വേർബ് ഉപയോഗിച്ച് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോയെ കുറിച്ച് ഒരുപാട് കമന്റ്സ് ഒക്കെ വന്നിരുന്നു. അതില് ഒന്നോ രണ്ടോ കമന്റ്സ് മാത്രമാണ് ഇതൊന്നും പറ്റില്ല എന്നുള്ള തരത്തിൽ വന്നിട്ടുള്ളൂ. 2025-ലെ ഏറ്റവും വലിയ തള്ളെന്നൊക്കെ പറഞ്ഞ ഒരു കമന്റ് വന്നിരുന്നു. അതൊക്കെ ഒരു തമാശയായിട്ട് എടുത്തിട്ടുള്ളൂ. പക്ഷെ you are wrong എന്നൊക്കെ പറഞ്ഞ് എന്നോട് ഇതൊന്നും ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കമന്റ്സ് വന്നിരുന്നു. ഒരു 30 ഇയേഴ്സ് ഒക്കെ ആയിട്ട് English പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, English സംസാരിച്ചുകൊണ്ടും അതുപോലെ പഠിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. എന്നിട്ടും ഞാനിതിൽ മാസ്റ്റർ ഒന്നും ആയിട്ടില്ല എന്ന് പറയുന്നത് അത് ഓരോരുത്തരുടെ വിധിയാണ്. അതായത് നമ്മളെല്ലാവരും സ്കൂളിലേക്ക് പോകുന്നു. എല്ലാവരെയും സ്കൂളിലേക്ക് എന്തിനാണ് പറഞ്ഞയക്കുന്നത്? പഠിച്ച് വലിയൊരാളാവാനായിട്ട്. എല്ലാവരും പഠിച്ച ജോലിയല്ല സ്വീകരിക്കുക. ചിലർക്ക് പഠിച്ച ജോലി കിട്ടും, ചിലര് പാതി വഴിയിൽ പഠിത്തം ഉപേക്ഷിച്ച് മറ്റെന്തെങ്കിലും ജോലിക്ക് പോകും. അതൊക്കെ ഓരോരുത്തരുടെ വിധിയാണ്. നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് English സംസാരിക്കാൻ പറ്റും. അതല്ല നമ്മളിതൊക്കെ വെറുതെ കാണുക മാത്രമാണ്, ഇതൊന്നും കഴിയൊന്നുമില്ല, ഇതൊന്നും പറ്റുമൊന്നുമില്ല എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ പറ്റില്ല, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ പലരും മുടക്കും. അതായത് ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, ഇങ്ങനെയൊന്നും പ്രാക്ടീസ് ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല എന്നുള്ളത്. കാര്യമുണ്ടോ ഇല്ലേ എന്നുള്ളത് പ്രാക്ടീസ് ചെയ്ത് നോക്കിയാലല്ലേ അറിയാൻ പറ്റൂ. അല്ലാതെ എവിടെ പോയാലും ഇങ്ങനെ ആരെങ്കിലുമൊക്കെ മുടക്കാനുണ്ടാവും. അതായത് നമ്മളൊരു ജോലിക്ക് ഇന്റർവ്യൂവിന് പോകുമ്പോൾ അപ്പൊ പറയും, അതായത് ഇതൊക്കെ ആദ്യമേ പ്ലാൻ ചെയ്ത് വെച്ച പോസ്റ്റാണ്, വെറുതെയാണ് ഇതിന് ഇന്റർവ്യൂവിന് പോകുന്നതെന്ന് പറഞ്ഞ് മുടക്കുന്നുണ്ടാവാം. അപ്പൊ അങ്ങനെയുള്ളവരെല്ലായിടത്തും ഉണ്ട്. അതുപോലെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇങ്ങനെ മുടക്കാം, ഇങ്ങനെ നിരുത്സാഹപ്പെടുത്താം, ഇതൊന്നും ഇങ്ങനെയൊന്നും ചെയ്തിട്ടൊരു കാര്യമില്ല, ഞാനിപ്പോ 30 വർഷമായിട്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യല്ലേ, ഞാൻ 10 വർഷമായിട്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, എന്നിട്ടൊന്നും ഒരു കാര്യവും ഇല്ല എന്നൊക്കെ പറയാം. അത് ഓരോരുത്തരുടെ കാര്യം. ഓരോരുത്തർക്കും ഡിഫറെന്റ് ആയിട്ടാണ് English സ്പീക്കിംഗ് എന്ന് പറയുന്നത്. ചിലർ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും, ചിലർക്ക് പെട്ടെന്ന് സ്പീഡാവും. പക്ഷെ ചിലർക്ക് അത്രയും സ്പീഡിൽ സംസാരിക്കാൻ പറ്റിയെന്ന് വരില്ല. നമ്മുടെ മലയാളം എങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നത്? ചില സ്പീഡിൽ സംസാരിക്കുന്നത് കേട്ടിട്ടില്ലേ? ചിലർ വളരെ സ്ലോയിലാണ്, ഒരു വാക്ക് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് അടുത്ത വാക്ക് വരിക. അവരുടെ സംസാരം കുറേ സമയം കഴിഞ്ഞിട്ടാണ് അവരെന്താണ് സംസാരിക്കാൻ ഉദ്ദേശിച്ചതെന്ന് ഏത് മലയാളത്തിൽ പോലും നമുക്ക് മനസ്സിലാവുക. അപ്പൊ അങ്ങനെ സംസാരിക്കുന്നവരുണ്ട്, അങ്ങനെ English സംസാരിക്കുന്നവരുണ്ട്. അത് ഓരോരുത്തരും അവരവരുടെ കഴിവ് എങ്ങനെയാണ് എടുക്കുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും. നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫ്ലുവൻ്റ് ആവാൻ പറ്റും. പിന്നെ ഇതിൽ വിശ്വാസം ഇല്ല എന്ന് പറയുമ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നമ്മൾ ഇതിനു മുമ്പ് കുറേ ചൊല്ലുകളൊക്കെ കേട്ടിട്ടുണ്ട്. അത് നമ്മൾ കുറേ പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട്. അതായത് എന്താ, പട്ടിയുടെ വാല് എത്രയോ കാലം കുഴലിലിട്ടാലും അത് നിവരില്ല എന്ന്. അതുപോലെ വേറൊരു ചൊല്ല് കേട്ടിട്ടുണ്ട്, ഏതോ കാഞ്ഞിരത്തിന്റെ കുരുവാന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല, അത് പാലിലിട്ട് വെച്ചാലും അതിന്റെ കയ്പ് മാറില്ല എന്നൊക്കെ. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ചെയ്തു നോക്കിയിട്ടുണ്ടോ? അങ്ങനെ മാറുമോ, അതുപോലെ ഇങ്ങനെയൊക്കെ ആകുമോ എന്നൊക്കെ നിങ്ങൾ ചെയ്തു നോക്കിയിട്ടുണ്ടോ? ചെയ്തു നോക്കാതെ ഒരു എവിഡൻസും ഇല്ലാതെ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ വിശ്വസിക്കുന്നില്ലേ? അപ്പൊ ഒരു 10 ദിവസത്തെ കാര്യമല്ലേ ഞാൻ പറയുന്നുള്ളൂ, നിങ്ങളത് ചെയ്തു നോക്കൂ. ചെയ്തു നോക്കിയാൽ റിസൾട്ട് കിട്ടുമെന്നുള്ളത് ഉറപ്പുള്ളത് കൊണ്ടല്ലേ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നിങ്ങളത് ചെയ്തു നോക്കുക, ചെയ്തു നോക്കി നിങ്ങളുടെ കോൺഫിഡൻസ് നിങ്ങൾ വർദ്ധിപ്പിക്കുക. പിന്നെ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് English ഇൽ ഫാസ്റ്റ് ആവും. അതാണ് ഇതിലെ ഏറ്റവും വലിയ കാര്യം. പിന്നെ ആദ്യമൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ നമുക്ക് ഒരുപാട് ഫ്ലുവൻ്റ് ആയിട്ടൊന്നും സംസാരിക്കാൻ പറ്റില്ല. നമ്മൾ ഈ പച്ചവെള്ളം പോലെ സംസാരിക്കുക എന്ന് പറയുന്നത് English ഇൽ ഫാസ്റ്റ് ആവുക എന്നാണ് അർത്ഥം. അതായത് എല്ലാം നമ്മൾ സംസാരിക്കുന്ന സമയത്ത് എല്ലാ വേർബും കൂടെ നമ്മുടെ ബ്രെയിനിൽ വന്ന് ആ വേർബ് നമ്മൾ എടുത്തിട്ട് പറയും എന്നല്ല ഉദ്ദേശിച്ചത്. നമ്മൾ English ഇൽ ഫാസ്റ്റ് ആവും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അതുകൊണ്ട് ഇങ്ങനെ എല്ലാവരും ചെയ്തു നോക്കുക. പറയാനുള്ളത് മറ്റൊരു സബ്ജക്ട് വെച്ച് വേറൊരു വേർബ് വെച്ച് പറയാം. അപ്പോൾ തൽക്കാലം സബ്ജക്ട് നമുക്ക് ഹി എന്ന സബ്ജക്ട് എടുക്കാം. വേർബ് എന്ന് പറയുന്നത് ഏത് വേർബ് എടുക്കും? റൈറ്റ് എന്നുള്ള വേർബ് എടുക്കാം. റൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുതുക എന്നാണ് അർത്ഥം. റൈറ്റ് എന്നുള്ളതിന്റെ 3 ഫോം റൈറ്റ്, റോട്ട്, റിട്ടൺ. അപ്പൊ ഓരോ സെന്റൻസ് സ്ട്രക്ചർ ആയിട്ട് നോക്കാം. അവൻ എഴുതാൻ കഴിയില്ല, he can't right. അവൻ എഴുതാൻ കഴിഞ്ഞില്ല, he couldn't right. അവൻ എഴുതരുത്, he shouldn't right. അവൻ എഴുതാൻ പാടില്ല, he must not write. അവൻ എഴുതിയേക്കില്ല അല്ലെങ്കിൽ അവൻ എഴുതാൻ സാധ്യതയില്ല, he may not write. അവൻ എഴുതില്ല, he won't write. അടുത്ത സെക്ഷൻ, അവൻ എഴുതാറില്ല അല്ലെങ്കിൽ അവൻ എഴുതുന്നില്ല, he doesn't write. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഹി വരുമ്പോൾ റൈറ്റ്സ് എന്നാണ് വെക്കുന്നത്. അതുകൊണ്ട് റൈറ്റ്സിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് എഴുതുമ്പോൾ എന്ത് വരും? ഡസ് പ്ലസ് റൈറ്റ് എന്നാണ്. അപ്പോ അവൻ എഴുതാറില്ല അല്ലെങ്കിൽ അവൻ എഴുതുന്നില്ല, he doesn't write, he doesn't write. അവൻ എഴുതുകയല്ല, he is not writing, he is not writing. He was not writing, അവൻ എഴുതുകയായിരുന്നില്ല. He was not writing, അവൻ എഴുതുകയായിരുന്നില്ല. അവൻ എഴുതിയില്ല, he didn't write. അവൻ എഴുതിയില്ല, he didn't write. അവൻ എഴുതിയിട്ടില്ല, he has not written, he has not written. ഇവിടെ ശ്രദ്ധിക്കുക, ഹി വരുമ്പോൾ ഹാസ് ആണ് വെക്കേണ്ടത്. ഹാസ് കഴിഞ്ഞ് നമ്മൾ V3 form ആണ് വെക്കേണ്ടത്. അപ്പൊ അതിനിടയ്ക്കാണ് നോട്ട് വെച്ചത്. He has not written, he has not written. അവൻ എഴുതിയിട്ടുണ്ടായിരുന്നില്ല, he had not written, he had not written. അവൻ എഴുതേണ്ടതില്ല, he doesn't have to write, he has to write എന്നാണ്. അപ്പൊ ഹാസ് ടു എന്നുള്ളതിന്റെ negative form doesn't have, does not have.
അപ്പൊ അവൻ എഴുതേണ്ടതില്ല. He doesn't have to write. He doesn't have to write. അവൻ എഴുതേണ്ടി വന്നില്ല. He didn't have to write. He didn't have to write. അവൻ എഴുതേണ്ടി വരില്ല. He won't have to write. He won't have to write. അപ്പൊ എല്ലാവർക്കും ഈ നെഗറ്റീവ് ഫോം മനസ്സിലായോ? എല്ലാവർക്കും നെഗറ്റീവ് ഫോം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോ എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ എങ്ങനെ പറയണം, എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മലയാളം പറയാതെ English മാത്രമായിട്ട് പറയണം. English പറയുമ്പോൾ നമ്മളതിന്റെ മീനിങ് തിങ്ക് ചെയ്യാണ് വേണ്ടത്. അങ്ങനെ തിങ്ക് ചെയ്താൽ മാത്രം മതി. സംസാരിക്കുന്നതൊക്കെ English ഇൽ മാത്രമാണ് വേണ്ടത്. അപ്പൊ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. എങ്ങനെയാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത്? അതായത് നമ്മൾ 10 മിനിറ്റ്സ് പ്രാക്ടീസ് ചെയ്യുന്നത് തുടങ്ങിയല്ലോ. ആ 10 മിനിറ്റ്സ് പ്രാക്ടീസ് ചെയ്യുന്ന ആ 15 സെന്റൻസ് സ്ട്രക്ചറിന്റെ ഒപ്പം തന്നെ ഈ 15 സെന്റൻസ് സ്ട്രക്ചർ കൂടെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഇത് രണ്ടും കൂടെ ഒരുമിച്ചാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പൊ അത് എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യാന്നുള്ളത് ഞാനിപ്പോ പറയാം. അപ്പോ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മലയാളം സെന്റൻസ് പറയാൻ പാടില്ല. മലയാളം സെന്റൻസ് പറയാതെ English സെന്റൻസ് മാത്രമായിട്ട് നമുക്ക് പറയണം. അത് ആദ്യം പോസിറ്റീവ്, പിന്നെ നെഗറ്റീവ്, പോസിറ്റീവ്, നെഗറ്റീവ്, അങ്ങനെയാണ് നമ്മൾ പറയേണ്ടത്. അപ്പൊ നമുക്കത് എങ്ങനെ എത്രത്തോളം നമുക്ക് പറയാൻ പറ്റുമെന്ന് നോക്കാം. നമ്മൾ ഇന്ന് എടുക്കുന്ന വേർബ് എന്ന് പറയുന്നത് റീഡ് എന്നുള്ള വേർബ് എടുക്കാം. അതുപോലെ ഏതാണ് സബ്ജക്ട്? വി എന്നുള്ള സബ്ജക്ട് എടുക്കാം. വി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ, ഞങ്ങൾ എന്നാണ് അർത്ഥം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന്. We can read, we can't read, we could read, we couldn't read, we should read, we should not read, we shall read, we must not read, we may read, we may not read, we will read, we won't read, we read, we don't read, we are reading, we are not reading, we were reading, we were not reading, we have read, we have not read, we had read, we had not read, we read, we didn't read, we have to read, we don't have to read, we had to read, we didn't have to read, we will have to read, we won't have to read. അപ്പൊ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നന്നായിട്ട് പറയാൻ പറ്റിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ വീഡിയോ ഓഫ് ചെയ്ത് നിങ്ങളത് ഇപ്പൊ തന്നെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഈ നെഗറ്റീവ് സെന്റൻസ് എല്ലാവർക്കും നന്നായി മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ്സിൽ പറയാം. അപ്പോൾ എല്ലാവരും നന്നായി തന്നെ English പ്രാക്ടീസ് ചെയ്യുക. എല്ലാവർക്കും English നന്നായി ഫ്ലുവൻ്റ് ആയി സംസാരിക്കാൻ കഴിയട്ടെ. അപ്പൊ അടുത്തൊരു ഭാഗമായിട്ട് ഉടനെ ഞാൻ വരാം. അതുവരെ 10 മിനിറ്റ്സിൽ ഇതെല്ലാം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അടുത്ത പ്രാക്ടീസ് എന്താ ചെയ്യേണ്ടതെന്ന് ഉടനെ ഞാൻ പറഞ്ഞു തരാം. Okay, bye, thanks for watching.